ഭാഗ്യം കൊണ്ട് രക്ഷപ്പെട്ടതാണ്. ഞാനിന്ന് രാവിലെ പൊക്കോണ്ടിരുന്ന ബസ്സാണത്. അപ്പം ഒരു ബസ് സ്റ്റോപ്പിൽ നിർത്തിയിട്ട് ബസ് എടുത്തപ്പോഴേക്കും പിന്നെ പെട്ടെന്ന് ബസ് അങ്ങോട്ട് നിർത്തിയിട്ട് ഡ്രൈവർ പെട്ടെന്ന് ഇറങ്ങി പുറകെ ചെന്ന് എന്തോ നോക്കിയിട്ട് പെട്ടെന്ന് അയാൾ ഈ ബസ്സിൻ്റെ അകത്തൊരു അലാറം പോലത്തെ ഒരു സാധനം ഉണ്ടായിരുന്നു, അത് പെട്ടെന്ന് അയാൾ അടിച്ചിട്ട് എല്ലാവരും, അപ്പോൾ എല്ലാവരും ഇറങ്ങി. അപ്പോഴേ ഞാനും ആ കൂട്ടത്തിൽ ഇറങ്ങി. ഇറങ്ങി കഴിഞ്ഞപ്പോഴേക്കും പുറകിൽ നിന്ന് ബസ്സിൻ്റെ പുറകിൽ നിന്ന് ചെറുതായിട്ട് പുക വരുന്നത് ഞങ്ങൾ കണ്ടു. അപ്പോൾ ഇവിടുത്തെ പബ്ലിക് ട്രാൻസ്പോർട്ട് ബസ്സാണ്. അപ്പം ഞാൻ പെട്ടെന്ന് എല്ലാവരോടും പുള്ളി ഓടിക്കുമെന്ന് പറഞ്ഞിട്ട് എല്ലാവരും അതിൻ്റെ അടുത്തുനിന്ന് പെട്ടെന്ന് തന്നെ മാറി മാറി പിന്നെ ഫയർ ഫോഴ്സൊക്കെ വന്നത് വളരെ പെട്ടെന്നായിരുന്നു. ഒരു പത്ത് മിനിറ്റ് കൊണ്ട് ഫയർ ഫോഴ്സ്, പത്ത് മിനിറ്റ് എടുത്തില്ല, അതിന് മുമ്പേ ഫയർ ഫോഴ്സ് എത്തി. അപ്പോൾ ഫയർ ഫോഴ്സ് എത്തിയപ്പോഴേക്കും ഈ വെള്ള കളറിൽ ഈ പ്ലാസ്റ്റിക് പോലെ എന്തോ കത്തി ഭയങ്കരമായിട്ട് പുക വരാൻ വേണ്ടി തുടങ്ങി. എന്നാലും ഫയർ ഫോഴ്സ് അങ്ങോട്ട് എത്തിയപ്പോഴേക്കും പെട്ടെന്ന് ഒരു ഒറ്റ സെക്കൻഡിൽ ഇങ്ങനെ തീ അങ്ങ് പൊട്ടിത്തെറിച്ച പോലെ അങ്ങ് ആളി അങ്ങോട്ട് കത്തി. പക്ഷേ അവർ വന്നിട്ട് ഇത് പെട്ടെന്ന് ഒറ്റയടിക്ക് അങ്ങ് അവർ വന്ന് അവർ സ്പ്രേ ചെയ്ത തീ അങ്ങോട്ട് ആളി കത്തിയപ്പോഴാണ് കറക്റ്റ് അവരങ്ങോട്ട് കെടുത്താൻ തുടങ്ങുന്നത്. അവരപ്പം തന്നെ അതങ്ങ് കെടുത്തി. പിന്നെ മൊത്തവും ഇപ്പോൾ അവർ ഫുള്ള് കെടുത്തിക്കൊണ്ടിരിക്കുക. അപ്പോൾ നമ്മളെ അടുത്തോട്ടൊന്നും ആരും വിട്ടില്ല. ഇപ്പോൾ എല്ലാവരും സൈഡിൽ കൂടെ അപ്പുറത്തൂടെ ഇപ്പുറത്തൂടെ ഒക്കെ നടക്കുന്നുണ്ട്. ഇപ്പോൾ ദാ കണ്ടില്ലേ, അവർ കെടുത്തി കുറച്ച് പുകയൊക്കെ അകത്തുനിന്നൊക്കെ വരുന്നുള്ളൂ. അവർ അകത്തൂടെയും കയറിയൊക്കെ ഫുള്ള് കെടുത്തി. പെട്ടെന്നായിരുന്നു ഇത് സംഭവം കത്തിയതും ഭാഗ്യം കൊണ്ട് രക്ഷ. കാരണം ഡ്രൈവർ എന്തോ കണ്ടില്ലായിരുന്നെങ്കിൽ അത് ശരിക്കും പറഞ്ഞാൽ ചിലപ്പോൾ ഓടുന്ന വഴിക്കെല്ലാം തീ കത്തിയിരുന്നെങ്കിൽ ചിലപ്പോൾ ഡോറ് പോലും തുറക്കാൻ പറ്റിയില്ലെന്ന് വരും. അങ്ങനെ പറ്റിയേനെ. ഭാഗ്യം കൊണ്ടത് കണ്ടു രക്ഷപ്പെട്ടു ഇതിൻ്റെ അകത്തുനിന്ന്.